ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോണത് എന്താണെങ്കിൽ weight loss എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് എക്സസൈസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, ഡയറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ളവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് tips and triks ആണെന്ന് പറയാൻ പോണത്. അപ്പോൾ അതിലാദ്യത്തേതാണ് നമുക്ക് ലെമണും ഹണിയും ആഡ് ചെയ്തിട്ട് ഒരു ഡ്രിങ്ക് കുടിക്കാം. അതായത് ഒരു ഗ്ലാസ് വാട്ടറിൽ ലെമൺ ആഡ് ചെയ്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഹണി ആഡ് ചെയ്തിട്ട് രാവിലെ കാലത്ത് വെറും വയറ്റിൽ കുടിക്കുക. ലെമൺ തന്നെ പിഴിഞ്ഞ് നീര് കുടിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ആസിഡിറ്റി, ഗ്യാസിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് പറയുന്നത്. ഒരു ഗ്ലാസ് വാം വാട്ടർ, ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ തേനും തേനും ഒരു ചെറുനാരങ്ങ നീരും ഒരു ലെമണിൻ്റെ ചെറുനാരങ്ങ നീരും ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കുടിക്കുക. അപ്പോൾ നമുക്ക് ആസിഡിറ്റിയുടെ പ്രോ പ്രോബ്ലം, ഗ്യാസിൻ്റെ പ്രോബ്ലം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സെക്കൻഡ് ടിപ്സ് എന്താണെന്ന് പറഞ്ഞുതരാം. സെക്കൻഡ് ടിപ്സാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് നന്നായി ഭയങ്കര സ്പീഡിൽ കഴിച്ചു പോകുന്നവരാണ്. കാരണം ഇപ്പം ആർക്കും സമയമില്ലല്ലോ, ഒന്നിനും സമയമില്ല. അപ്പോൾ ഭയങ്കര സ്പീഡിൽ അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോണ ആൾക്കാരാണ് നമ്മൾ പലരും. അപ്പം അതങ്ങനെ ചെയ്യാണ്ട് നമ്മൾ നേരം എടുത്ത് ടൈം എടുത്ത് എൻജോയ് ചെയ്ത് നന്നായി ചവച്ച് കഴിക്കാൻ നോക്കുക. കാരണം നന്നായി ചവച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ഭക്ഷണം ഒരുവിധം ഡൈജസ്റ്റ് ആവാൻ ആവാനുള്ള ഒരു ടൈം നമുക്കുണ്ടാവും. അല്ലാണ്ട് നമ്മൾ വേഗം വേഗം സ്പീഡിൽ കഴിക്കുമ്പോൾ അത് ഡൈജസ്റ്റ് ആവാനുള്ള സമയവും അതുപോലെ ലാഗ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് നന്നായി ഡൈ നന്നായി ചവച്ച് കഴിക്കുക. അപ്പോൾ അത് ഫാറ്റ് ലോസിനും വെയിറ്റ് ലോസിനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ ടിപ്സ് എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുൻപും ഇടയിലും വെള്ളം കുടിക്കുക. സാധാരണ നമ്മൾ ഒരുവിധ ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഫുൾ ഭക്ഷണം കംപ്ലീറ്റ് മീൽസ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും വെള്ളം കുടിക്കാൻ നോക്കുക. അങ്ങനെ ചെയ്യാണ്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുൻപും ഇടയിലും വെള്ളം കുടിക്കുക. അപ്പം അത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കോൺ ക്വാണ്ടിറ്റി കുറയ്ക്കാൻ, കാരണം വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ വയറ് കുറച്ച് ഫില്ലാവും. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് കഴിക്കുന്നതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമുക്ക് കുറച്ച് കുറയ്ക്കാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞത് എങ്ങനെയുള്ളവർക്കാണ്, അതായത് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, അതായത് ഈ ഡയറ്റൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരുടെ കാര്യമാണ് ഈ പറഞ്ഞു തരണം. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ഇടയിലും നമ്മൾ വെള്ളം കുടിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാൻ സഹായിക്കും കേട്ടോ. ടിപ്സാണ് ഗ്രീൻ ടീ കുടിക്കുക. ഗ്രീൻ ടീ കുടിക്കേണ്ടത് വിത്തൗട്ട് ഷുഗറാണ്. ഷുഗർ ആഡ് ചെയ്യാനേ പാടില്ല. അതും ഉച്ചയ്ക്ക് ശേഷമോ രാത്രിയോ ഒന്നും ഗ്രീൻ ടീ കുടിക്കരുത്. ഗ്രീൻ ടീ കോഫി എന്തായാലും നിങ്ങൾ ഉച്ചയ്ക്ക് രാത്രി എന്തായാലും കുടിക്കരുത്. കാരണം അത് നിങ്ങളുടെ ഉറക്കത്തിനെ എഫക്റ്റ് ചെയ്യും. റിലാക്സ് ആയിട്ടുള്ള ഉറക്കത്തിനും ക്വാളിറ്റി ഉറക്കത്തിനൊന്നും ഗ്രീൻ കോഫി ഗ്രീൻ ടീ ഒന്നും ഹെൽപ്പ് ചെയ്യില്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും ഗ്രീൻ ടീ കുടിക്കാൻ ഉദ്ദേശിക്കുന്നവർ രാവിലെ മാത്രം ഗ്രീൻ ടീ കുടിക്കുക. നിങ്ങൾക്ക് ഈ ടിപ്സും ട്രിക്സും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.